പത്തനംതിട്ടയിൽ മാവേലി സ്റ്റോറിൽ ലോഡ് ഇറക്കാൻ പോകുന്നതിനിടെ കാറിനെ ഓവർടേക്ക് ചെയ്തതിനാണ് രണ്ടംഗ സംഘം തന്നെ മർദ്ദിച്ചതെന്ന് ഡ്രൈവർ സുമിത് റിപ്പോർട്ടറിനോട്. തങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. ചെവിക്കും തലയ്ക്കും കൈക്കും മർദ്ദനമേറ്റു. വാഹനത്തിൽ നിന്നും വലിച്ചു പുറത്തിട്ടും ആക്രമിച്ചു. ലോഡുമായി വാഹനം ഇപ്പോഴും മാവേലി സ്റ്റോറിന് മുന്നിൽ കിടക്കുകയാണെന്നും സുമിത് പറഞ്ഞു.
ഇന്നലെ സപ്ലൈക്ക് ലോഡ് എടുത്തുകൊണ്ട് വന്നപ്പോൾ വെച്ചൂച്ചിറ ജംഗ്ഷനിൽ വെച്ച് വണ്ടി ഓവർടേക്ക് ചെയ്ത സംബന്ധമായി ഒരു വഴക്കുണ്ടായതാണ്. ഞാൻ ഓവർടേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഓവർടേക്ക് ചെയ്ത് കയറി വന്ന സമയത്ത് പുറകെ പിന്തുടർന്ന് ഔട്ട്ലെറ്റിന് ഫ്രണ്ടിൽ വന്നിട്ട് വണ്ടിക്ക് ക്രോസ് ഇട്ടിട്ട് വണ്ടിയിൽ നിന്ന് വലിച്ചിറക്കി ഫസ്റ്റ് ടൈം അടിച്ചു. രണ്ട് പേരെ ബ്രദറാന്ന് തോന്നുന്നു, അയാളും വന്നിങ്ങനെ അടിച്ചു. ആദ്യത്തെ അടി എൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ കിട്ടിയ വണ്ടിയിൽ വലിച്ചിറക്കാൻ നേരം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ അടി പുറകിൽ നിന്നുള്ള അടിയാണ്, ചെവിയുടെയും തലയുടെ ഇവിടെ ആയിട്ട് അടി കിട്ടിയത്. ട്വിൻസാണ്, വൈശാഖ് വിശാഖ് അങ്ങനെ എന്തോ ആണ് അവരുടെ അവിടെ അറിയാൻ പറ്റിയത് പേര്.
പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, എന്താണ് ഈ മർദ്ദനത്തിന് കാരണമെന്നാണ് അറിയാനാകുന്നത്?
അസ്മൃതി, ഇന്നലെയാണ് പത്തനംതിട്ട റാന്നി വെച്ചൂച്ചിറയിൽ മാവേലി സ്റ്റോറിന് മുന്നിൽ ഈ ഒരു സംഭവം നടന്നത്. റാന്നി സപ്ലൈകോ ഡിപ്പോയിൽ നിന്നും സാധനങ്ങളുമായി വെച്ചൂച്ചിറ മാവേലി സ്റ്റോറിലേക്ക് പോയ വാഹനത്തിന്റെ ഡ്രൈവറാണ് ആക്രമിക്കപ്പെട്ടത്. ആ ഡ്രൈവർ സുമിത്ത് പറയുന്നത് പ്രകാരം വെച്ചുച്ചിറയ്ക്ക് സമീപം എത്തിയപ്പോൾ ഒരു കാറ് റോഡിന്റെ മധ്യത്തിൽ ക്രോസ് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു. ആ വാഹനത്തെ മറികടന്ന് ഈ സപ്ലൈകോയുടെ വാഹനം പോവുകയും ചെയ്തു. തൊട്ടുപുറകെ ഈ കാറിലെത്തിയ സംഘം കാർ ഈ വാഹനത്തിന്റെ മുന്നിൽ കുറു കുറുകെയിട്ട് ഈ ഡ്രൈവറെ വാഹനത്തിൽ നിന്ന് പിടിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ഈ ഡ്രൈവറായിട്ടുള്ള സുമിത് പറയുന്നത്. ഇന്നലെ ആദ്യം സുമിത്തിനെ റാന്നി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി പത്തനംതിട്ട മുത്തൂറ്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സുമിത്ത് പറഞ്ഞിരിക്കുന്നത് ഡിവൈഎഫ്ഐ ആണ് താൻ എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിച്ച ഒരാൾ തന്നെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. വാഹനത്തിൽ നിന്നും വലിച്ചു പുറത്തേക്ക് ഇട്ടായിരുന്നു മർദ്ദനം. ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ് താൻ, എന്ത് ചെയ്താലും ഒരു കുഴപ്പവുമില്ല, വെച്ചുച്ചിറയിൽ താനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് തുടങ്ങിയ വാചകങ്ങളൊക്കെ ഈ മർദ്ദിച്ച ആൾ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഏതായാലും ഇപ്പോൾ വെച്ചൂച്ചിറ പോലീസ് ഈ സുമിത്തിന്റെ മൊഴി എടുക്കുന്നതിനായി പത്തനംതിട്ട മുത്തൂറ്റ് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. മൊഴി രേഖപ്പെടുത്തുന്ന ആ ഒരു പ്രക്രിയ ഇപ്പോഴും നടക്കുകയാണ്. പ്രധാനമായും വൈശാഖ് ഒപ്പം തന്നെ വിവേക്, ഈ രണ്ട് പേരുകളിലുള്ള ആളുകളാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് ഇപ്പോൾ ഈ സപ്ലൈകോയുടെ ഡ്രൈവറായിട്ടുള്ള സുമിത്ത് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പോലീസുമായി ബന്ധപ്പെടുമ്പോൾ മൊഴി പ്രകാരം കേസെടുക്കുമെന്നാണ് വെച്ചൂച്ചിറ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ ഈ ലോഡുമായി പോയ വാഹനം അത് വെച്ചൂച്ചിറ മാവേലി സ്റ്റോറിന് മുന്നിൽ ഇപ്പോഴും കിടക്കുന്നു എന്ന് ഡ്രൈവർ പറയുന്നു. അതിൽ നിന്നും സാധനങ്ങൾ ഇറക്കാൻ ഈ ആക്രമിച്ചവർ സമ്മതിച്ചില്ല എന്നും ഈ സുമിത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.